നമ്മൾ വേദങ്ങൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ എന്നൊക്കെ പറയാറുണ്ട്. പലർക്കും അത് മനസ്സിലായിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഞാനും ആദ്യ കാലഘട്ടത്തിൽ ഇതൊക്കെ എന്താണ് എന്ന് ധരിച്ചിട്ടുണ്ട്. പിന്നീട് പല പല കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ നമുക്കറിയാം, അറിവ് എന്ന് പറയുന്ന സംഗതി അറിയുമ്പോഴാണ് ആ അറിവിനെ നമുക്ക് സ്വീകരിക്കാനുള്ള ആർജവശക്തി ഉണ്ടാവുക. അപ്പോഴാണ് ജീവിതം ധന്യമാവുക. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയതിൻ്റെ ചെറിയൊരംശം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. നമ്മൾ പലരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹിന്ദു റിലീജിയൻ എന്നാണ് നമ്മൾ പറയാറ്. പക്ഷെ അതല്ലല്ലോ, ഹിന്ദു കൾച്ചറാണ്, സംസ്കാരമാണ്, ലോകത്തിൻ്റെ വഴികാട്ടിയാണ്, ഏറ്റവും പഴക്കമുള്ളതാണ്. നമുക്ക് തന്നെ അനാദി എന്നാണ് നമുക്ക് പറയുക. അപ്പോൾ ആദ്യത്തെ വേദഗ്രന്ഥമായിട്ടുള്ള ഋഗ്വേദം എന്ന് പറയുന്ന ആ വേദം തന്നെ അതിൻ്റെ മൂന്നാമത്തെ അധ്യായം, അതിലൊരു ശ്ലോകം എടുത്തുകൊണ്ട് ബൃഹസ്പതി അഥവാ നമ്മുടെ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം നമ്മുടെ ജ്യേഷ്ഠ നക്ഷത്രത്തെ ഒക്കൾട്ട് ചെയ്യുന്ന എന്ന് പറയുന്ന പ്രതിപാദിക്കുന്ന ഒരു വരി, ആ വരിയെ എടുത്തുകൊണ്ട് നമ്മുടെ സയൻറ്റിസ്റ്റുകൾ, ശാസ്ത്രകാരന്മാർ അതിനെ ബാക്കപ്പ് ചെയ്തപ്പോൾ ഏകദേശം മൂന്നാമത്തെ ആ അധ്യായം തന്നെ 10,000 വർഷങ്ങൾക്ക് മുമ്പ് എന്നുള്ള അർത്ഥത്തിലാണ് കിട്ടിയിട്ടുള്ളത്. എങ്കിൽ അതിനു മുമ്പുള്ള അധ്യായങ്ങൾ എത്ര വർഷങ്ങൾക്ക് മുമ്പ് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ 210ഓളം മഹർഷി മഹർഷിണി വര്യന്മാർ ചേർന്ന് അവരുടെ കഴിവ്, ദീർഘദൃഷ്ടി, ജ്ഞാനദൃഷ്ടി ഇവയിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള ജ്ഞാനസമ്പത്തുകൾ നമുക്കൊരുമിച്ച് തന്ന, സംയുക്തമായിട്ട് തന്നിട്ടുള്ള ഒരു സംഗതിയാണ് വേദമെന്ന് പറയുന്നത്. അപ്പോൾ ആ വേദത്തിൻ്റെ പഴക്കം, അതുകൊണ്ടാണ് അനാദി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനിവിടെ അത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വേദം എന്ന് പറയുമ്പോൾ എന്താണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക? വേദങ്ങൾ നാലെണ്ണമുണ്ടെന്ന് നമുക്കറിയാം എന്ന് വിശ്വസിക്കുന്നു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഋക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം മന്ത്രം എന്നർത്ഥം, ഋക്കുകളായിട്ടാണ് പറയുക. അപ്പം അതിൽ വേദമെന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് അതിൽ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ല.
There is no caste and creed or religion etcetera. ഒന്നുമില്ല. അതാർക്കും എവിടെയും അപ്ലിക്കബിളാണ്. വേദം അതാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു ഭാരതത്തിന്റെ വേദമന്ത്രമാണ്. ഇതെവിടെ അപ്ലിക്കബിളാണ്. ഇതിന് ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗമില്ല. അമേരിക്കയിൽ അപ്ലിക്കബിളാണ്, ഭാരതത്തിൽ അപ്ലിക്കബിളാണ്, എവിടെയും അപ്ലിക്കബിളാണ്. സോ വേദം എന്നുള്ളത് ഒരു പ്രത്യേക ഒരു വർഗത്തിന്റെ സ്വത്തല്ല, അത് ലോകത്തിന്റെ സ്വത്താണ്. എവിടെ നിങ്ങൾക്ക് അത് അവതരിപ്പിക്കാൻ, അത് സാധിപ്പിക്കാൻ സാധിക്കുന്നുവോ അവിടെയെല്ലാം അത് അനുഭവിക്കാൻ സാധിക്കും. ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകം മുഴുവൻ എല്ലാവരും സമാധാനപരമായി ജീവിക്കണം. ഇത്രയും നല്ല മന്ത്രം എവിടെയാ ഉള്ളത്? അപ്പൊ ഇതുപോലെ നമുക്കറിയാം, അസതോമാ സർഗമയ തമസോമാ ജ്യോതിർഗമയ, അല്ലേ? മൃത്യോർമ അമൃതംഗമയ. ഇത് മന്ത്രമാണ്. ഇതിന്റെ അർത്ഥം എന്താ? നമുക്കറിയാം, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമ്മൾ നയിക്കണം എന്ന് പറഞ്ഞാൽ അറിവിലേക്ക് വന്നാലേ, ആ ഇരുട്ട് എന്ന് പറയുന്ന അന്ധകാരം, അറിവില്ലായ്മയെ മാറ്റിയാലേ നമ്മൾ ലോകത്ത് നന്നായി മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ എന്ന വലിയ ഒരു വ്യംഗ്യാർത്ഥമാണ് അതിലുള്ളത്. അപ്പോൾ അത് എല്ലായിടത്തും അപ്ലിക്കബിളാണ്, ഇവിടെ മാത്രമല്ല, എവിടെയും അത് അപ്ലിക്കബിളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആ സത്തുക്കൾ നിറഞ്ഞിട്ടുള്ള ആ നാല് വേദങ്ങൾ നമ്മളെങ്ങനെ പഠിക്കണം? അതെല്ലാവർക്കും അപ്ലിക്കബിൾ ആണെന്നുള്ള ലെവലിൽ പഠിക്കണം. അതിന് യാതൊരു തരത്തിലുള്ള വംശീയവാദമോ വർഗീയവാദമോ കാസ്റ്റോ ക്രീഡോ വർണ്ണോ വർഗമോ ഒന്നുമില്ല. Any religion can be applied, any country can be applied. എവിടെ വേണമെങ്കിലും ഇത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കാം. അതാണ് വേദം എന്ന് പറയുന്നതിന്റെ അർത്ഥം. ധാരാളം വേദമന്ത്രങ്ങൾ നിങ്ങൾ ചൊല്ലിയാലും ഇതാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ വേദം എന്ന് പറയുമ്പോൾ ഋഗ്വേദം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് പഠിച്ചെടുക്കാൻ, സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. യജുർവേദം കുറച്ചും കൂടി സ്പീഡിലൂടെ ചൊല്ലുന്നു, അത് കുറച്ചും കൂടി യാഗങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. അതും കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടുണ്ട് പഠിച്ചെടുക്കാൻ. അതിൽ നിന്നും കുറച്ചും കൂടി ഗാനാത്മകമായി, താളാത്മകവും ഗാനാത്മകവുമായിട്ട് രചിച്ചതാണ് സാമവേദം. അതാണ് ശരിക്ക് നമുക്കറിയാം, നമ്മുടെ സംഗീത പാരമ്പര്യം തന്നെ വന്നത് അവിടെ നിന്നാണ്. സ രി ഗ മ പ ധ നി സ എന്ന് പറയുന്ന ആ അക്ഷരങ്ങൾ തുടങ്ങുന്ന മന്ത്രം സാമവേദത്തിലാണുള്ളത്. അപ്പോൾ നമ്മുടെ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന മഹാപുരുഷനാണ് അതിന്റെ സാമവേദത്തിന്റെ ആ കാലഘട്ടത്തിലെ ഒരു വലിയ ദൈവികത എന്ന് പറയുന്ന അവതാരം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുരളീഗാനവും അദ്ദേഹത്തിൻ്റെ സോഷ്യലിസവും ലോകത്ത് അദ്ദേഹം എല്ലാ രാസക്രീഡകളും ചെയ്ത് ഏത് കാര്യത്തെയും ലാഘവത്തോട് പുഞ്ചിരിയോട് എടുക്കുന്ന ഒരു നിമിഷം നമുക്ക് സമ്മാനിച്ച സംഗതിയൊക്കെ നമുക്കറിയാം. അത് സാമവേദത്തിൻ്റെ പ്രത്യേകതയാണ്. അത് സംഗീതാത്മകമാണ്. അതിൽ നിന്നാണ് സംഗീതം ജനിച്ചിട്ടുള്ളത്. മാത്രമല്ല, അതൊന്നും കൂടി സിമ്പിളാക്കി കഴിഞ്ഞപ്പോഴാണ് അഥർവവേദമായത്. അത് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, അതിൽ തന്നെയാണ് ആയുർവേദവും ഉള്ളത്. അതൊക്കെ ഭാരതത്തിൻ്റെ വകയാണ് ഉള്ളത്, ലോകത്തിന് വഴികാട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഇവിടെ പ്രത്യേകിച്ച് വർണ്ണ വർഗ വ്യത്യാസങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് സത്യം. പുരാണം എന്ന് പറയുന്ന സംഗതിയിലേക്ക് കടക്കാം. നമുക്കറിയാം, നമുക്ക് 18 പുരാണങ്ങൾ ഉപപുരാണങ്ങളൊക്കെയുണ്ട്. ഇത് എന്താണ് പുരാണം? പുരാണങ്ങളിൽ കഥകളുണ്ട്, അതുപോലെ തന്നെ മന്ത്രങ്ങളുമുണ്ട്. കഥകളുണ്ട്, സംഭവങ്ങളുണ്ട്. കഥകൾ എന്ന് പറഞ്ഞാൽ എന്താ? കഥകളെന്ന് പറയുമ്പോൾ അത് പ്രത്യേകിച്ച് അവിടെ ഒരു കാസ്റ്റിനോ ഒരു വർണ്ണത്തിനോ വിഭാഗത്തിനോ ഉള്ളതല്ല, എവിടെയും അത് അപ്ലിക്കബിളാണ്. നമുക്കറിയാം, ഇപ്പോൾ കഥ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനാണ് കഥ പറയുന്നത്? അത് കഥയുടെ ആ മൂല്യത്തിൽ കണ്ടാൽ മതി. നമുക്ക് മനസ്സിലാകാവുന്ന ഭാഷയിൽ വളരെ രസകരമായി ഉദാഹരണ സഹിതം മനസ്സിലാക്കി കൊടുക്കാനുള്ളതാണ് കഥ. അത് അവതരിപ്പിക്കുമ്പോൾ ആ കഥയിലൂടെ വലിയൊരു സന്ദേശം ലോകത്തിന് കൊടുക്കുകയാണ് ഉണ്ടാവുക. വേദത്തിലൂടെ വലിയ സന്ദേശമാണ് ലോകത്തിന് കൊടുക്കുന്നത്. എല്ലാ ജനങ്ങൾക്കും കൊടുക്കുന്നത് വലിയ സന്ദേശമാണ്. അത് കുറച്ചും കൂടി ലാഘവത്തോടു കൂടി കഥയിലൂടെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ കഥയായിട്ട് അവതരിപ്പിക്കുന്നതാണ് പുരാണങ്ങൾ. അതിൽ കഥയുമുണ്ട്, സംഭവങ്ങളുമുണ്ട്. ഇപ്പം നമുക്കറിയാം ആമയും മുയലും ഓടിയ കഥ. ഇത് മഹാഭാരതത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പം ഈ കഥ എന്തിനാ, എങ്ങനെ കഥ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ആമയും മുയലും ലോകത്തിൽ എവിടെയെങ്കിലും ഓട്ടമത്സരം സംഘടിപ്പിക്കുമോ? സാധ്യതയില്ല. പക്ഷേ അവർ ഓട്ടമത്സരം സംഘടിപ്പിച്ചു. അങ്ങനെ അവർ ബെറ്റുവെച്ചു. അങ്ങനെ പന്തയം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ മുയലിന് മനസ്സിലായി അത്രേ, എന്താ ആമ പതുക്കെ ഓടുള്ളൂ, അപ്പം കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ആമ അവിടെ ഡെസ്റ്റിനേഷൻ പോയിന്റിലെത്തി പ്രൈസ് വാങ്ങിക്കണു അത്രേ.
ഇത് വല്ലയിടത്തും നടക്കുമോ? ഇത് നടക്കുന്ന കാര്യമാണോ? ഇത് ലോകത്ത് നടക്കുമോ? അപ്പം ഇതെന്തിനാ ഈ കഥ പറഞ്ഞ്? ഇത് കഥയായിട്ടെടുക്കണം. ഇതിന് വെറുതെ ഡിസ്കഷൻ നടത്തി സമയം കളയേണ്ട ആവശ്യമില്ല. ഇതെന്താണ്? കഥയാണ്. എന്ത് കഥ? അതായത് ഓവർ കോൺഫിഡൻസ് അത്യാപത്താണ്. അമിത വിശ്വാസം വരരുത്. നമ്മൾ സ്ലോ ആൻഡ് സ്റ്റഡി, പതുക്കെ സാവധാനത്തിൽ സഞ്ചരിച്ചാൽ നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാം. ഇതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്ന വലിയ സന്ദേശം. ഈ സന്ദേശം മാത്രം എടുത്താൽ പോരെ? അപ്പോൾ അതുപോലെ തന്നെ ഓണക്കാലത്ത് മഹാബലി ഇവിടെ വരും. മഹാബലി ഇവിടെ വന്നിട്ട് ജനങ്ങളെ കാണും. മഹാബലി എന്ന് പറയുന്ന ചക്രവർത്തി ശരിക്കു പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാലം അത് നർമ്മദാ തീരത്താണ് ജനിച്ചിട്ടുള്ളതെന്നാണ് പറയണത്. ഇനി അങ്ങനെ അതൊരു ദിക്കിൽ പറയുന്നു. നർമ്മദാ തീരമാണെങ്കിൽ അത് ഗുജറാത്തിൻ്റെ അടുത്താണ്. മറ്റത് കേരളവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അപ്പം ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അതൊരു ചോദ്യം. മഹാബലി വാമനൻ എന്ന് പറയുന്ന വിഷ്ണുവിൻ്റെ അവതാരം വന്ന് ദാനം ചോദിച്ചപ്പോൾ മഹാബലി വളരെ ബലിയായിട്ടുള്ള ആളാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫിസിക്കൽ ബോഡിയുള്ള നല്ല പക്വതയുള്ള വ്യക്തിയാണ്. ആസുരികത കുറച്ച് കൂടിയിട്ടുണ്ടെന്നല്ലാതെ നല്ലൊരു ചക്രവർത്തിയാണ്. അദ്ദേഹത്തിന് ഏറ്റവും വലിയ സാക്രിഫൈസാണ് ബലി ദാനം കൊടുക്കുക എന്നുള്ളതാണ്. ആര് വന്നാലും അദ്ദേഹം ദാനം കൊടുക്കും. അപ്പോൾ വാമനൻ എന്ന് പറയുന്ന ഭഗവാന്റെ രൂപമെന്ന് പറയുന്ന ആ അവസ്ഥ അവർ വന്ന് ദാനം ചോദിച്ചപ്പോൾ മഹാബലിക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. മഹാബലി എന്ത് ചെയ്തു? ഓക്കെ, ഞാൻ തരാം. ആദ്യത്തെ അടി അളന്നു, രണ്ടാമത്തെ അടി അളന്നു, എല്ലാം അളന്നു കഴിഞ്ഞു. മൂന്നാമത്തെ അടി എവിടെ വെക്കുമെന്ന് ചോദിച്ചു. നമ്മളൊന്ന് ആലോചിക്കുക, ഒരടി കൊണ്ട് ആകാശം മുഴുവൻ അളക്കാൻ പറ്റുമോ? രണ്ടാമത്തെ അടി കൊണ്ട് ഭൂമി മുഴുവൻ അളക്കാൻ പറ്റുമോ? മൂന്നാമത്തെ അടി പിന്നെ എവിടെയാ വെക്കുക? അപ്പം അതെങ്ങനെ തലയിൽ വെച്ച് തല കൊണ്ട് അമർത്തി, ആ കാലുകൊണ്ട് അമർത്തി അത് പാതാളത്തിലേക്ക് തള്ളി എന്ന് പറയുമ്പോൾ അത് നടക്കണ കാര്യമാണ്. നിങ്ങൾ നടന്നു പോകുമ്പോൾ ഒരു കല്ലെടുത്തിട്ട് ചവിട്ടി, അല്ലെങ്കിൽ ഒരു ഒരു ഏതെങ്കിലും ഒരു വസ്തു എടുത്തിട്ട് ചവിട്ടി ചവിട്ടി നിങ്ങൾക്ക് പാതാളത്തിലേക്ക് താത്താൻ പറ്റുമോ? ഒരാനയ്ക്ക് പറ്റുമോ?
അപ്പം ഇത് നടക്കണ കാര്യമാണോ? അപ്പം ഇതെന്താണ്? ഇത് കഥയാണ്. എന്തിനാ കഥ പറഞ്ഞത്? അത് കഥയായിട്ടെടുക്കുക, അതിലെ സാരാംശങ്ങൾ എടുക്കുക. അതെന്താണ്? നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ദാനം ചെയ്യുക. വലത് കൈ കൊണ്ട് ദാനം ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്. അല്ലെങ്കിൽ ഇടത് കൈ കൊണ്ട് കൊടുക്കുന്നത്, ഇടതുകൊണ്ട് സാധാരണ കൊടുക്കാറില്ല, അങ്ങനെ കൊടുത്തു നിൽക്കുക, അപ്പോൾ വലത് കൈ അറിയരുത് എന്ന് പറഞ്ഞാൽ നമ്മളിത് പുറത്തേക്ക് പറയേണ്ട കാര്യമല്ല. അപ്പം നമുക്കുള്ളതുപോലെ മറ്റുള്ളവരെ സഹായിക്കുക, അവരെ വളർത്തുക, വലുതാക്കുക എന്നുള്ളതാണ്. നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചാണ് നമ്മൾ എക്സിസ്റ്റ് ചെയ്യണം. നമ്മൾ സർവൈവ് ചെയ്ത് എക്സിസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. ഈ ഒരു വലിയ സന്ദേശമാണ് അതിലൂടെ ഉള്ളത്. അപ്പോൾ ഇത് മനസ്സിലാക്കിയാൽ പോരെ? അപ്പോൾ അവിടെ ചില ചിത്രങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ സങ്കടം വന്നിട്ടുണ്ട്. മഹാബലി നല്ല വയറും, പിന്നെ സാധാരണ നമ്മൾ ഇടത്ത് നിന്ന് വലത്തോട്ടേക്കാണ് പൂണൂലിടാറ്. അതിൽ വലത്ത് നിന്ന് ഇടത്തോട്ടേക്ക് ഇങ്ങനെ പൂണൂലിട്ടിരിക്കണ കാണാം. ഇങ്ങനെയൊക്കെ പടം വരച്ച് വെക്കുന്ന ഒരു പ്രതീതി ഇത് ആരാണാവോ ചെയ്തത് അറിഞ്ഞൂടാ. അപ്പം ഇത് എന്തുമാവാം എന്നുള്ളതാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഇത് കഥയാണ്. കഥയായിട്ടെടുക്കേണ്ടത് കഥയായിട്ടെടുക്കുക. അതെന്തിനാ പറഞ്ഞത്? സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അതിന് വലിയ സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി കഥകൾ നമ്മൾ മൃഗങ്ങളുടേതായാലും കുട്ടികളുടേതായാലും ചെടികളുടേതായാലും മനുഷ്യരുടേതായാലും നമ്മൾ പറഞ്ഞതിൻ്റെ ഉദ്ദേശം നമ്മൾ ഇത് മനസ്സിലാക്കി കൊടുക്കാനാണ്. ഇതാണ് പുരാണങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിഹാസങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കാം? ഇതിഹാസം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് അതിൽ നടക്കുന്ന വലിയ സംഭവങ്ങളാണ്, നടന്നു കഴിഞ്ഞ സംഭവങ്ങൾ. അപ്പോൾ അതൊക്കെ നടന്നതാണ്, സംഭവങ്ങളാണ്. ആ സംഭവങ്ങളുടെ രത്ന ചുരുക്കമാണ് നമ്മൾ ഇതിഹാസത്തിലൂടെ പറയുക. അപ്പോൾ രാമായണം എന്ന് പറയുന്നത് ഇതിഹാസമാണ്, മഹാഭാരതം ഒരു ഇതിഹാസമാണ്. എന്താ ഇതിഹാസമായത്? കുരുക്ഷേത്ര യുദ്ധം പറയുന്നുണ്ട്. രാവണനെ വധിച്ചു എന്ന് പറയുന്നുണ്ട്, ലങ്കാ ദഹനം നടത്തി എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ അയോധ്യാപുരിയിൽ രാമൻ ഉണ്ടായിരുന്നു പറഞ്ഞു. ജനകപുരി, അതായത് നേപ്പാളിലെ ജനകപുരിയിൽ നിന്ന് ജനക മഹാരാജാവിൻ്റെ വളർത്തുപുത്രിയായിട്ടുള്ള സീതയെ കല്യാണം കഴിച്ചതായി പറയുന്നു. ഇതൊക്കെ സംഭവങ്ങളാണ്.
ആ സംഭവങ്ങളിൽ അവിടെ എന്തുകൊണ്ട് അങ്ങനെ യുദ്ധം ഉണ്ടായി, എന്താണ് കാര്യം, ആരാണ്, എന്താ, ആരുടെ പക്ഷത്താണ് ശരി, ആരുടെ പക്ഷത്താണ് തെറ്റ് എന്ന് ഒരു സംഭവ ബഹുലമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞ് നമ്മൾ അത് മനസ്സിലാക്കുക. എന്നിട്ടോ അതിൽ ആവശ്യമുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കുക. കാരണം അന്നത്തെ മനുഷ്യരുടെ ജീവിത ആയുസ്സിലേക്ക് എത്താൻ നമ്മളിന്ന് പാടുപെടുകയാണ്. നമ്മുടെ ആയുസ് 120 പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ അത്രയൊന്നും എത്തുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ എത്തിപ്പെടാൻ പറ്റാത്തത്ര അനുഭവങ്ങൾ, സംഭവങ്ങൾ, ആ സംഭവങ്ങളിലൂടെ ആ സംഭവങ്ങളിൽ ചില കാര്യങ്ങൾ ചെയ്താൽ അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് ഇങ്ങനെയാകും, ആ ആഫ്റ്റർ ഇഫക്റ്റ് വരാതിരിക്കാൻ നമ്മൾ ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്നുള്ള വലിയ ഒരു അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇതിഹാസങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം സംഭവങ്ങളാണ്. നമുക്ക് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ പറഞ്ഞ് തീർക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അതിലുള്ളത്. പക്ഷെ അതിൽ നമുക്ക് ആ സംഭവ പരമ്പരകൾ, അതിൽ നമുക്ക് ഇന്ന കാര്യം വരുന്നത് ഇന്ന കാര്യം കൊണ്ടാണ്, അതുകൊണ്ടാണ് നമുക്ക് ശ്രദ്ധിക്കണം, ഇങ്ങനെ പോയാൽ ഇങ്ങനെ വരും, അതുകൊണ്ട് അങ്ങനെ വേണ്ട എന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോവാനും അത് പോസിറ്റീവായിട്ട് ലൈഫിനെ കൊണ്ടെത്തിക്കാനുമുള്ള ഒരു ചെറിയ വഴിയാണ് ഇതിഹാസം. അപ്പോൾ ഞാനിത് വളരെ ചുരുക്കിയാണ് പറഞ്ഞത്, ഇഷ്ടംപോലെ പറയാം. ഞാനിതെന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ ധാരാളം വിവരമുള്ളവരുണ്ട്, വിവരമില്ലാത്തവരുമുണ്ട്, ഇതിനോട് ഇൻട്രസ്റ്റ് ഇല്ലാത്തവരുമുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വെറുതെ വെറുതെ കിടന്ന് വർത്തമാനം പറയുന്നതിനേക്കാളുപരി ഇതെന്താണെന്നറിഞ്ഞ് മനസ്സിലാക്കി പറയുന്നതാണ് കുറച്ചും കൂടി നല്ലത് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കൂട്ടുകാരോട് പറയുന്നു, നമുക്ക് മനസ്സിലാക്കുക, വേദങ്ങൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ എന്നുള്ളത് തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇതൊരു ഗഹനമായ വിഷയമാണ്, വലിയ വിഷയമാണ്. ഞാൻ ചെറുതായി പറഞ്ഞുവെന്ന് മാത്രം. അങ്ങനെ കണ്ട് നമ്മളത് മുന്നോട്ട് പോയാൽ ഇത് ലോകത്തെല്ലായിടത്തും അപ്ലിക്കബിളാണ്. ഇതാണ് നമ്മുടെ ഭാരതീയ സംസ്കാരം. അതുകൊണ്ടാണ് Hindu is not a religion, it is a culture എന്ന് പറയാൻ കാരണം. അതിന് പരമാവധി പഴക്കമുണ്ട്, പരമാവധി ബേസ് ഉണ്ട്, പരമാവധി എസൻസ് ഉണ്ട്. അത് എവർലാസ്റ്റിംഗ് ആണ്. ആര് നശിപ്പിച്ചാലും നശിപ്പിക്കാൻ സാധിക്കാൻ പറ്റാത്തതാണ്. നന്ദി, നമസ്കാരം.